Abba love & cooking stories.
ഈ ചീരയാണ് കറി.
പരിപ്പും ശരി അല്ലേ?
ഇടട്ടെ.
ആ സോറി, പരിപ്പ് വേവിക്കുമ്പോൾ പൊടൂല.
വിട്ടേച്ച് കുഴപ്പമില്ല, ഇതും ചെയ്യാലോ.
ഇത് കുതിർത്തിയ പരിപ്പാണല്ലോ അല്ലേ?
ആ.
അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്തു. ഇത് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം കുതിർത്തിട്ടുള്ള പരിപ്പാട്ടോ. അപ്പൊ അത് ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതും വിറകടുപ്പില്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കേട്ടോ. അപ്പൊ അതും കൂടി ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് വെളുത്തുള്ളി ചെറിയുള്ളി കുറച്ച് മതി കേട്ടോ. അതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇത് അടച്ചേക്കാം. അട അടച്ചു വെച്ചിട്ട് പതുക്കെ അങ്ങനെ വേവട്ടോ. ഈ പരിപ്പൊക്കെ നമ്മളിങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് പതുക്കെ അങ്ങനെ വേവിച്ചുണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ടേസ്റ്റ് മാത്രമല്ല, നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഗ്യാസിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അടുപ്പിൽ വെച്ചിട്ട് പരിപ്പ്, പയറ് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വേവിക്കുകയാണെങ്കിൽ പ്രഷർ കുക്കറിലാകുമ്പോൾ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പറഞ്ഞു കേൾക്കല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും. ചീര ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള നാടൻ ചീര കേട്ടോ. ഈ ഒരു ചീരയ്ക്ക് ഒന്നും ഇട്ടുകൊടുത്തില്ല. നമ്മളെ മഴക്കാലത്ത് മഴ പോകുന്ന സമയത്ത് വീട്ടിൽ മഴ കൊണ്ടിട്ട് ഇങ്ങനെ വിത്ത് മുളച്ച് വന്നിട്ടുള്ള ചീരയാണ് ഇട്ടത്. അപ്പോൾ അതിൽ ചാണകപ്പൊടിയോ ഒരു വളം ചേർക്കാതെ നനവ് മാത്രം കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ടായിട്ടുള്ള ഫ്രഷ് ചീരയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ചെറിയ മത്തിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് പൊരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മളാ ചീരയ്ക്ക് കുറച്ച് ചക്കക്കുരു ഉണ്ട് കേട്ടോ അവിടെ. അപ്പം വെച്ച് പറഞ്ഞാൽ ഈ ഒരു ചക്കക്കുരു കൂടി അതിലേക്ക് തൊലിച്ചിട്ടാൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേനോ, അടുത്ത വീട്ടിൽ ആ ചേച്ചി പഴുത്ത ചക്ക കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരു എടുത്ത് വെച്ചാണ്. ഇതിൻ്റെ ഈ തൊലി ഇതുപോലെ കളയണമെന്നൊന്നുമില്ല, ഇത് നല്ലതാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് ഭക്ഷണത്തിൽ ഈ ഒരു ഇത് കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ ബെസ്റ്റാണ്. പക്ഷെ ഇത് ചില ആളുകൾ ഇത് കളയും. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇവിടെ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്തതിന് ശേഷം ഇതിലോട്ട് ആ ചീര മുറിച്ചിട്ടതും കൂടി അരിഞ്ഞത് ഇട്ടെടുത്തു. നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരു അവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇവിടെ കുറച്ച് വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് തേങ്ങ, അപ്പോൾ ആ രണ്ട് തേങ്ങ ഇതുപോലെ ഒന്ന് വേവിച്ച് വെച്ചാൽ കുട്ടികൾക്കൊക്കെ പുരട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതാ ചക്കക്കുരു വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കണേ. ഇതൊന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കാം. കുറച്ച് തേങ്ങ മതി നമുക്ക് ഈ ഒരു കറിക്ക്. കാരണം നമ്മൾ ചക്കക്കുരു ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ പരിപ്പ് വേവിച്ചിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ കട്ടിയുള്ളൊരു കറിയാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് തേങ്ങ മാത്രം നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഒരു ഈ എരുന്തുണ്ടല്ലോ, എരുന്തൊരു രണ്ട് ദിവസം മുമ്പ് വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് മത്തിതാ മുഴുവനായിട്ട് മുറിച്ചൊക്കെ കഴിഞ്ഞ് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മസാല തേച്ച് വെച്ചിട്ടുണ്ടോ. ചെറിയ മത്തിയാണ്. നമ്മളെ എരുന്തിലേക്കുള്ളതാണ് കേട്ടോ ഈ ഒരു അരപ്പിനായിട്ട് തേങ്ങ ഉണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതാ ഈ ഒരു അരപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അത് ഇവിടെ വെച്ച് തയ്യാറാക്കി വെച്ചാണ്. ഇതിൽ തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചേർത്തില്ല, ജീരകമോ അങ്ങനെയൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. എരുന്ത് കറിക്കുള്ള അരപ്പാട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയുള്ളി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടെ തന്നെ നമുക്ക് ഈ എരുന്തും കൂടി ഇട്ടുകൊണ്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് എരുന്ത് കറി ഉണ്ടാക്കുക. കറി ഇതാ ഇതുപോലെ കടുകിട്ട് കണ്ട് താളിച്ചാണ്. എരുന്ത് കറി ഇതാ ഇതേപോലെ ചെറിയുള്ളിയിലാട്ടോ എരുന്ത് കറി താളിക്കണം.